ഈ നമ്മുടെ സംസ്ഥാനത്തിലുള്ള ഡി ഹണ്ട് ഓപ്പറേഷനുമായി ഭാഗമായിട്ട് കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി, ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ബത്തേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു crime number two sixty five bar twenty five ഒരു commercial quantity N D P S കേസിൽ പിടിച്ച ഒരു എ വൺ ഷഫീഖ്, മലപ്പുറം സ്വദേശിയായ ഷഫീഖിൻ്റെ ഇൻറ്ററോഗേഷൻ റിപ്പോർട്ട് പിന്നെ ടെക്നിക്കൽ അനാലിസിസിൻ്റെ ബേസിസിൽ ഇന്നലെ രാത്രി നമ്മുടെ ടീം സെക്കൻഡ് പ്രതിയായ പ്രിൻസ് സാംസൺ, ഇദ്ദേഹം ടാൻസാനിയ സ്വദേശിയാണ്. ഇദ്ദേഹം ഇന്നലെ നമ്മുടെ കസ്റ്റഡിയിൽ എടുത്തു. ബാംഗ്ലൂരിൽ നിന്നാണ് പിടിച്ചത്. ഈ ഓപ്പറേഷൻ ലീഡ് ചെയ്ത് I P Bathery അദ്ദേഹമാണ്. ഡാൻസാഫിൻ്റെ സഹായത്തോടെയാണ് നമ്മുടെ സെർച്ച് നടത്തി അവനെ പിടികൂടി. ഡി വൈ എസ് പി ബത്തേരിയുള്ള ബത്തേരിൻ്റെ സൂപ്പർവിഷൻ കൂടി ഉണ്ടായിരുന്നു. ഇവനെ പിടിക്കുന്നതിന് ശേഷം ഇയാളുടെ ഇൻട്രോഗേഷനിൽ നമുക്ക് മനസ്സിലായത് ഒരുപാട് ഇല്ലീഗൽ ട്രാൻസാക്ഷൻസ് ഇയാളുടെ ഒരു ഇല്ലീഗൽ അക്കൗണ്ടിലാണ് കാണുന്നത്. ഇതൊക്കെ മുഴുവൻ ഡ്രഗ് ഡീലിംഗ് സംഭവിച്ചതുമായി ബന്ധപ്പെട്ട ട്രാൻസാക്ഷനാണ് നമുക്ക് മനസ്സിലായത്. സെർച്ചിൽ നമുക്ക് കിട്ടിയത് അഞ്ച് മൊബൈൽ ഫോണും കുറച്ച് റൗട്ടേഴ്സും ലാപ്ടോപ്സും ഉണ്ടായിരുന്നു. അതിനൊപ്പം ഡോക്യുമെൻറ്റ്സും കുറച്ച് ഡെബിറ്റ് കാർഡ്സ്, കോളേജിൻ്റെ കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് മാസത്തിനകത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ഒരു എയ്റ്റി ലാക്സ് ഓളം ട്രാൻസാക്ഷൻ കാണുന്നുണ്ട്. ഇത് നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്ന കാര്യം, നമ്മുടെ സംസ്ഥാനത്തിൽ വരുന്ന ഡ്രഗ്സും ഡ്രഗ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഈ ഫോറിൻ നാഷണൽസിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് കാണുന്നുണ്ട്. ആദ്യത്തെ അങ്ങനെ അറസ്റ്റ് അല്ല, മുമ്പും നമ്മൾ നമുക്കറിയാം ഓൾറെഡി അങ്ങനെയുള്ള ഫോറിൻ നാഷണൽസിനെ നമ്മുടെ കുറേ പേര് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാളുടെ ഒപ്പം ഇനിയും കുറച്ച് പേര് നമ്മുടെ തെരച്ചിൽ നടക്കുകയാണ്. ഇനിയും കുറച്ചുകൂടി ആൾ കിട്ടാനുമുണ്ട്. അവരുടെ ഇൻവോൾവ്മെൻറ്റ് കൂടി കാണുന്നുണ്ട്. നമ്മുടെ മാക്സിമം ഇൻറ്റൻഷൻ ഈ കിട്ടുന്ന സാധനങ്ങളുടെ ഡ്രഗ്സിൻ്റെ ഡയറീൻ്റെ സോഴ്സ് വരെ എത്തുന്ന ഒരു ഉദ്ദേശമാണ്.